Hello friends, welcome back to my YouTube channel Eva's world. ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരമ്പലത്തിൽ അന്നദാനം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. നോർത്തിൽ ചില വിശിഷ്ട ദിവസങ്ങളിലാണ് അന്നദാനങ്ങൾ നടത്തുന്നത് കേട്ടോ. ദിവസങ്ങളെന്ന് പറയുമ്പോൾ ദീപാവലി, കർവാ ചോത്ത്, ലോറി ഇങ്ങനെ തുടങ്ങിയ വ്യത്യസ്തമായ ഫെസ്റ്റിവൽസ് ഇവിടെയുണ്ട്. അവരുടെ മത ആചാരവുമായി ബന്ധപ്പെട്ടുള്ള ഫെസ്റ്റിവൽസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കർവാ ചോത്ത്. കർവാ ചോത്ത് നമ്മൾ സീരിയൽസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഹസ്ബൻഡിന് വേണ്ടി വ്രതം അനുഷ്ഠിക്കുന്നതാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഫുഡൊക്കെ ഒന്നും കഴിക്കാതെ വ്രതത്തിലായിരിക്കും കേട്ടോ. എന്നിട്ട് ഈവനിങ് ചന്ദ്രൻ വരുമ്പോൾ ആ റൗണ്ട്, ഇതിലൊരു റൗണ്ട് ഇത് കാണുന്നില്ല, അരിപ്പ പോലെ ഇരിക്കുന്ന, അതുവഴി അത് അതുവഴി ചന്ദ്രനെ നോക്കി ഹസ്ബൻഡിൻ്റെ ഫേസിൽ നോക്കിയതിന് ശേഷമാണ് ഇവർ വെള്ളം കുടിക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ കൂടെയൊക്കെ നിന്ന് ഓരോ കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ എല്ലാ ഓരോ ഫ്രണ്ട്സും ഓരോ സ്റ്റേറ്റിൽ സ്റ്റേറ്റ്സിൽ നിന്നുള്ളതാണ്. കൂടുതലും നോർത്തേൺ സ്റ്റേറ്റ്സിൽ നിന്നുള്ള ഫ്രണ്ട്സാണ് എനിക്കുള്ളത്. കേരളത്തിൽ നിന്നും ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ക്വാർട്ടറിൽ. അപ്പോൾ ഓരോ സ്ഥലത്തെയും എന്താണ് ആചാരങ്ങളും കൾച്ചറും എല്ലാം വ്യത്യാസ വ്യത്യസ്തമാണ്. ഇത് കർവാ ചോത്ത് മെയിൻലി രാജസ്ഥാൻ, എന്താണ് ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ് അങ്ങനെയുള്ള സ്റ്റേറ്റ്സുകളിലൊക്കെ ഉള്ള സ്ത്രീകളൊക്കെ അനുഷ്ഠിക്കുന്നതാണ്. ഞങ്ങൾ നമുക്ക് സൗത്തിലോട്ട് അങ്ങനെ ഈ കർവാ ചോത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ആചാരി ആചാരം ഇല്ല നോർത്ത് സൗത്തിലോട്ടൊന്നും. ഇനി മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്റ്റേറ്റ്സിലൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഓക്കെ, ഇങ്ങനെയുള്ള വിശിഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അമ്പലങ്ങളിൽ അന്നദാനം നടത്താറുണ്ട്. അമ്പലങ്ങളിലെ രാത്രി കാഴ്ചകളാണ്. ഇതും ഡാൻസാണ് കേട്ടോ. ഇത് അവരുടെ പൂജയുടെ ഭാഗമായിട്ടുള്ള ഡാൻസാണ്. പക്ഷേ എല്ലാവർക്കും ഇതിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ഡാൻസൊക്കെ കളിക്കാറുണ്ട്. ഇതിൽ അവരുടെ ആ പൂജ ഭക്തി ഗാനങ്ങളാണ് പ്ലേ ചെയ്യുന്നത്. ഹിന്ദിയാണ് കേട്ടോ. ഞാനത് സൗണ്ട് കുറച്ചിട്ടേക്കുവാണ്. എല്ലാവർക്കും അവിടെ പോയി ഡാൻസൊക്കെ കഴിക്കാം കളിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള വിശിഷ്ട ദിവസങ്ങളിൽ രാവിലെ പകലായിരിക്കും അന്നദാനം. രാവിലെ തൊട്ട് ഉച്ചവരെയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ അമ്പലങ്ങൾ. ഓരോ അമ്പലങ്ങളും വ്യത്യസ്തമാണ് കേട്ടോ. ഇത് സാധാരണ ഒരു ഞങ്ങളുടെ ക്വാർട്ടറിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു അമ്പലമാണ്. ഇതിനകത്ത് ഇങ്ങനെ ഭജന പോലെ നടത്തുന്നുണ്ട് കേട്ടോ. ആ ഭജന ആള് ഉണ്ട് അത് വായിക്കാനായിട്ട്. പാട്ട് പാടാൻ വേണ്ടി എല്ലാവർക്കും ചെന്നിരുന്ന് പാട്ട് പാടാം. പാട്ടറിയാവുന്നുള്ള എല്ലാവർക്കും ദേ കണ്ടോ ചെന്നിരുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ ക്വാർട്ടറിനകത്തുള്ള ആൾക്കാരാണ്. അവർക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നോർത്ത് ഇന്ത്യൻസ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയാമെന്നുള്ളതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ഇതിനകത്ത് ഭണ്ഡാര അന്നദാനം കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് സ്പോൺസർ ചെയ്ത ആളാണ് വിളമ്പി കൊടുക്കുന്നത്. ഇവിടെ ഉള്ളൊരു ആർമി ഓഫീസർ തന്നെയാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കേട്ടോ. വിളമ്പി കൊടുത്തതിന് ശേഷം ഈ കുട്ടികൾക്ക് കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്.
ശേഷം ദേ ഇതുപോലത്തെ ആ കുട്ടികളുടെ തലയിൽ കിടക്കുന്ന തുണി അവർ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് അവരുടെ ചടങ്ങുകളിൽ മിക്കുള്ള ചടങ്ങുകളിൽ വിവാഹത്തിന് പോലും ഇങ്ങനെ ഒരു തുണിയുണ്ട്. ഇതെന്തോ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ നോർത്തുകാരുടെ. അങ്ങനെ ഈ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ളവർക്ക്, കുട്ടികൾ കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി ഉള്ളവർക്ക് ഫുഡ് കൊടുക്കുന്നത്. ഓരോ അമ്പലങ്ങളിലും ഓരോ ആചാരങ്ങളായിരിക്കും. പല പല അമ്പലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഭണ്ഡാര ഫുഡ്, അന്നദാന ഫുഡ്. ചോറ്, എന്താണ് ഭൂരിയുണ്ട്, കടലക്കറി ഉണ്ട്, എന്താണ് ദാൽ കറി ഉണ്ട്, പനീർ കറി ഉണ്ട്. ഇത് കേസരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നോർത്ത് ഇന്ത്യൻ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതാണ്. Thank you for watching. Bye.